നമ്മൾ ചട്ടിപ്പറമ്പില് നൗഷാദ് ബായിന്റെ ഫാമിലുള്ള കേട്ടോ. കായ്ച്ചു നിൽക്കുന്ന മുസമ്പി. ഇത് പച്ചല് കഴിച്ചാലും നല്ല മധുരമാണ്, പഴുത്തേലും കഴിച്ചാൽ മധുരമാണ്. ഇതിലൊരു അഞ്ചെട്ടെണ്ണം ഉണ്ട് ഇതിൽ. മുസമ്പി നമ്മളുടെ നാട്ടിൽ കായ്ക്കും എന്നുള്ളതിന്റെ സൂചനയാണിത്. നല്ല മധുരമുള്ള മുസമ്പിയാണ്. ചട്ടിപ്പറമ്പ് ലിയ ഗാർഡൻ. ഇതിലൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതിലൊക്കെ ഉണ്ട്. ഇതിലൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇതാ, ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
ഇത് ലിയാ ഗാർഡനാണ്. അവിടെ പച്ചയിലും മധുരമുള്ള നല്ല മുസമ്പിയാണ്. ഇങ്ങനെ ഫ്രൂട്ടിൻ്റെ ഒരുപാട് പ്ലാന്റുകൾ, വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ വളാഞ്ചേരിയിൽ നിന്നപ്പോൾ വരുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും, എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസുകളും ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. എത്തിയിട്ട് ഞങ്ങൾ ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ വെറൈറ്റി സാധനങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മൾ മുസമ്പി ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ. നൗഷാദിന്റെ ചട്ടിപ്പറമ്പുള്ള ലിയ ഗാർഡനിലെ നമ്മളുള്ളത്. മുസമ്പിയെ കുറിച്ച് ഭയങ്കര മഹിമയാണ് ആളുകൾ പറയുന്നത്. അപ്പം സാമ്പിൾ നോക്കിയിട്ട് അഭിപ്രായം പറയാം, മധുരാണോ പുളിയാണോ എന്നുള്ളത് കേട്ടോ. ഒന്ന് കഴിച്ച് നോട്ടെ ഹംസ, ഒന്ന് ഇവിടെ
കട്ട് ചെയ്ത്, ഇതാ. കട്ട് ചെയ്ത്.
ഒന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. ഇന്ത്യൻ മുസമ്പി, ഇന്ത്യൻ മുസമ്പി. ഇത് എൻ്റെ വീട്ടിൽ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ ചെറുത് ഈ വലുപ്പത്തിൽ തന്നെ റമ്മിൽ കായ്ച്ചു നിൽക്കുന്നുണ്ട്. സാമ്പിൾ നോക്കട്ടെ കേട്ടോ. നല്ല നീരുള്ള മുസമ്പിയാണ്. കട്ട് ചെയ്യുമ്പോൾ തന്നെ നീര് വരുന്നു. ഇപ്പോഴത്തെ ട്രെൻഡാണ് മുസമ്പി. പക്ഷേ ഇപ്പോഴത്തെ ട്രെൻഡാണ്. എന്താ വരി വരി വരി, എല്ലാവരും സാമ്പിൾ നോക്കി.
ഇതാ സാമ്പിൾ നോക്ക്. ഇത് നടുവ് അത്രയും ഉണ്ടാവില്ല. നടുവ്.
ധാരാളല്ലേ?
ഇന്ത്യൻ മുസമ്പി.
അല്ല,
ധാരാളല്ലേ? ധാരാളം.
ഇതാ ഇതാ കേക്ക് ഇങ്ങോട്ട്.
കഴിച്ച് നോക്കട്ടെ കേട്ടോ. അതിൻ്റെ അഭിപ്രായങ്ങൾ പറയാം. മോശമാണെങ്കിൽ മോശം തന്നെ പറയും, നല്ല അഭിപ്രായമാണെങ്കിൽ നല്ല അഭിപ്രായം നിങ്ങൾക്ക് വെക്ക എന്നുള്ള അഭിപ്രായം പറയും.
സൂപ്പർ സാധനം കേട്ടോ.
കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമില്ല, സൂപ്പർ സാധനം.
മധുരമുണ്ട്, നല്ല നീരുമുണ്ട്.
ആ, നീരുണ്ട്.
ഇന്ത്യൻ മുസമ്പി വെച്ചോളി. ചെറിയ പൈസന്റെ ഉണ്ട് തോന്നുന്നു.
ലിയ ഗാർഡൻ്റെ സ്പെഷ്യൽ.
ലിയ ഗാർഡനിൽ പക്ഷേ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്പർ കൊടുക്കുക, നൗഷാദിന് നമ്പർ കൊടുക്കാം.
അടിപൊളി.
സ്ഥലമില്ലാത്തവർക്ക് റമ്മിലാക്കി വാർപ്പിന് മേലെ വെക്കാം.
നല്ല നല്ല മധുരമുണ്ട്.
ഇത് റമ്മിലാണ്. റമ്മ് കാണിച്ചത് റമ്മിലാണ് ഉള്ളത്.